ആ തിരുവോണ നാളിൽ സംഭവിച്ചത്. തിരഞ്ഞെടുപ്പ് ചൂടുപിടിക്കവേ ഹൃദയഭേദകരമായ അനുഭവക്കുറിപ്പുമായി വടകര ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി പി ജയരാജൻ. എന്റെ പാർട്ടി സഖാക്കളും ഭാര്യ യമുനയും വന്ന് പതറാതെ കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് ഞാനിന്നും ജീവിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നാണ് വടകര. ഇടതുമുന്നണി സ്ഥാനാർത്ഥി പി ജയരാജൻ വന്നത് തന്നെയാണ് അതിന് പ്രധാന കാരണം. കെ മുരളീധരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായതോടെ രംഗം കൂടുതൽ കൊഴുത്തു. കൊലപാതക രാഷ്ട്രീയമാണ് മുരളീധരന്റെ പ്രധാന മുദ്രാവാക്യം. എന്നാൽ എതിരാളികളെ കണ്ണു തുറപ്പിക്കുന്നതാണ് ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നട്ടാൽ കുരുക്കാത്ത നുണകളാണ് പ്രചരിപ്പിക്കുന്നത്. എന്നെ ഇതുവരെ നേരിൽ കാണുകയോ സംസാരിക്കുകയോ ചെയ്യാത്തവർ പോലും എന്നെ അറിയുന്നയാളെന്നോണം നിർലജ്ജം കള്ളം പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുകയാണെന്നും ജയരാജൻ പറയുന്നു. പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചതു മുതൽ എനിക്കെതിരെ വ്യാപകമായ അപവാദ പ്രചരണമാണ് രാഷ്ട്രീയ എതിരാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നട്ടാൽ കുരുക്കാത്ത നുണകളാണ് പ്രചരിപ്പിക്കുന്നത്. എന്നെ ഇതുവരെ നേരിൽ കാണുകയോ സംസാരിക്കുകയോ ചെയ്യാത്തവർ പോലും എന്നെ അറിയുന്നയാളെന്നോണം നിർലജ്ജം കള്ളം പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുകയാണ്. ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം പരവതാനി വിരിച്ചതാവില്ലെന്ന ബോധ്യമുള്ളതിനാൽ ഇതുവരെ ഇതിനൊന്നും ഒരു മറുപടിയും നൽകാൻ ഞാൻ തയ്യാറായിട്ടില്ല. എന്നാൽ എന്നെ വിമർശിക്കുന്നവർ സ്വന്തം മനസാക്ഷിയെ ബോധ്യപ്പെടുത്താനെങ്കിലും വസ്തുത അന്വേഷിക്കണമെന്ന അഭ്യർത്ഥന വയ്ക്കുന്നു. വടകരയിലെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് സത്യമറിയാം. എന്നാൽ ചിലരെങ്കിലും വലതുപക്ഷം നടത്തുന്ന നെറികെട്ട ഇത്തരം കള്ളപ്രചരണങ്ങളിൽ കുടുങ്ങിപ്പോരുതെന്നത് കൊണ്ട് മാത്രം ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ നാൽപ്പത്തിയേഴാം വയസ്സുവരെ ഞാൻ എഴുതിയത് വലതുകൈ കൊണ്ടാണ്. വലതുകൈ ഇപ്പോൾ ശക്തിയില്ല. ഇടതുകൈയിൽ പേന പിടിച്ചാണ് ഇപ്പോഴത്തെ എഴുത്ത്. ഇടതുകൈയിലാവട്ടെ നാൽപ്പത്തിയേഴ് വയസ്സുവരെ അഞ്ചു വിരലുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് തള്ളവിരൽ ഉണ്ടായിട്ടില്ല. സൂചിപ്പിച്ച വയസ്സുവരെ ഏതൊരാളെയും പോലെ ആരോഗ്യവാനായിരുന്നു ഞാനും. എല്ലാവരെയും പോലെ ഭക്ഷണം കഴിക്കാൻ ഉൾപ്പെടെ സാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ലെന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇതുപോലൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ തിരുവോണ നാളിലാണ് കിഴക്കേ കതിരൂരിലെ വീട്ടിൽ ഓംകാളി വിളികളുമായെത്തിയ ആർ എസ് എസ് ഭീകര സംഘം എന്നെ വെട്ടിനുറുക്കിയത്. എന്റെ ഇടത് കൈയിലെ പെരുവിരൽ അവർ അറുത്തെടുത്തു. വലതു കൈ വെട്ടിപ്പിളർന്നു. എന്റെ നട്ടെല്ല് വെട്ടിനുറുക്കി. മരിച്ചെന്ന് കരുതി ഉപേക്ഷിച്ചു പോയി. എന്നാൽ എന്റെ പാർട്ടി സഖാക്കളും ഭാര്യ യമുനയും വന്ന് പതറാതെ കൂടെ നിന്നതുകൊണ്ട് ഞാനിന്നും ജീവിച്ചിരിക്കുന്നു. ഞാൻ മരിക്കാത്തതിലെ നിരാശ പലവട്ടം അവർ പിന്നീടും പ്രകടമാക്കിയത് നാട് കണ്ടതാണല്ലോ. എന്റെ അല്പം ശേഷിയുള്ള കൈയും വെട്ടുമെന്നും ജീവനെടുക്കുമെന്നുമെല്ലാം പിന്നെയും അവർ ആവർത്തിച്ച് തെളിവ് സഹിതം വാർത്തയായതുമാണല്ലോ. എന്റേതുപോലെ ആഴത്തിൽ ശരീരമാസകലം മുറിവേറ്റ ഒരാൾക്ക് ആൻജിയോപ്ലാസ്റ്റി പോലുള്ള ചികിത്സ എത്രമാത്രം പ്രയാസകരമാണെന്നത് വിമർശിക്കുന്നവർ ഏതെങ്കിലും ഡോക്ടറോട് അന്വേഷിക്കണം. അത്രയേറെ പ്രയാസപ്പെട്ടാണ് ഡോക്ടർ എന്റെ ജീവൻ രക്ഷിച്ചത്.
അസുഖം വരുന്നത് ആരുടെയും തെറ്റോ കുറ്റമോ അല്ല. എന്റെ അസുഖം ബോധ്യപ്പെട്ടിട്ടും ബോധ്യമാവാതെ യാത്ര ചെയ്യാൻ ശാരീരിക അവശത മൂലം സാധിക്കാത്ത സാഹചര്യത്തിലും എന്നെ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യിപ്പിച്ചു. ജില്ലയ്ക്ക് പുറത്തേക്ക് ഇതുവരെ വാഹനം ഓടിച്ചിട്ടില്ലാത്തയാളെ ആംബുലൻസ് ഡ്രൈവറാക്കിയും എന്റെ ജീവന് ഭീഷണി തീർക്കാൻ ശ്രമിച്ചു. യു ഡി എഫ് സർക്കാർ നിർദ്ദേശപ്രകാരം ഏർപ്പാടാക്കിയ ആംബുലൻസ് ആവട്ടെ അർദ്ധരാത്രി അപകടത്തിൽപ്പെടുകയും ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെടുകയുമായിരുന്നു എന്നത് പുറത്തുവന്ന കാര്യമാണ്. എന്റെ സഖാക്കൾ ആംബുലൻസിന് പിറകിൽ മറ്റൊരു വാഹനത്തിൽ ഒപ്പമുണ്ടായതുകൊണ്ട് വിവരം അപ്പോൾ തന്നെ പുറം ലോകം അറിയുകയും യാത്രാമധ്യേ തൃശൂരിൽ ചികിത്സ ലഭിക്കുകയും ചെയ്തു. ഓരോ ആശുപത്രികളിലേക്കും ചികിത്സയ്ക്ക് കൊണ്ടുപോയത് കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു. എന്നിട്ടും ചിലർ കണ്ണിൽ ചോരയില്ലാത്ത വിധം അസുഖം വന്നതുപോലും ആക്ഷേപത്തിന് വിഷയമാക്കുന്നു. അതവരുടെ സംസ്കാരമെന്ന് കരുതുന്നുള്ളൂ. വർഗീയ ഫാസിസ്റ്റുകളായ ആർ എസ് എസിന്റെ കിരാതമായ ആക്രമണത്തെ അതിജീവിച്ചുകൊണ്ടാണ് ഇതുവരെ എത്തിയത്. ഒരു കാലത്ത് വർഗീയ ഫാസിസ്റ്റുകൾ ആയുധം കൊണ്ടാണ് വേട്ടയാടിയതെങ്കിൽ പിൽക്കാലത്ത് യു ഡി എഫ് ഗവൺമെന്റ് കേസുകളിൽ കുടുക്കി തളച്ചിടാനാണ് ശ്രമിച്ചത്. അന്ന് ജീവനെടുക്കാൻ സാധിക്കാത്തവർ ഇന്ന് നുണപ്രചരണങ്ങളിലൂടെയും കള്ളക്കേസുകളിലൂടെയും തളർത്താൻ സാധിക്കുമോ എന്ന് നിരന്തരം ശ്രമിക്കുകയാണ്. എന്നെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചവർ അതിന് ന്യായീകരണമായി പറയുന്നത് ജയരാജനാണ് എല്ലാ ആക്രമണങ്ങളുടെയും സൂത്രധാരനെന്നാണ്. ഈ ആർ എസ് എസ് പ്രചരണം ഇന്ന് കോൺഗ്രസും ലീഗും ഏറ്റെടുത്തിരിക്കുന്നു എന്ന വ്യത്യാസം മാത്രം. ഇടതുപക്ഷ വിരുദ്ധരാകെ എന്നെ ഗൂഢാലോചനക്കാരനായി ചിത്രീകരിക്കുകയാണ്. എന്റെ നാൽപ്പത്തിയഞ്ച് വർഷത്തെ പൊതുജീവിതം ജനങ്ങൾക്ക് മുന്നിൽ തുറന്ന പുസ്തകമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ രൂപീകരിച്ചതിനെ തുടർന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വമാണ് അന്നത്തെ പാർട്ടി നേതാക്കൾക്കെതിരായി പെഷവാർ, കാൺപൂർ, മീററ്റ് ഗൂഢാലോചന കേസുകൾ ചുമത്തിയത്. ഇന്ന് സി പി ഐ എമ്മിനെ തകർക്കാൻ ആർ എസ് എസിന്റെ ആസൂത്രണത്തിലാണ് ഗൂഢാലോചന കേസുകൾ ചാർജ് ചെയ്തത്. ഉമ്മൻചാണ്ടി തയ്യാറാക്കിയ തിരക്കഥ അനുസരിച്ചാണ് യാതൊരു തെളിവുമില്ലാതെ ഒരു കേസിൽ എന്നെ പ്രതി ചേർത്തത്. രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഈ കള്ളക്കേസുകളിൽ നിന്ന് രാജ്യത്തെ നീതിന്യായ സംവിധാനം എന്നെ കുറ്റവിമുക്തനാക്കുമെന്ന ഉറച്ച ബോധ്യമുണ്ട്. വർഗീയ ഫാസിസ്റ്റുകളുടെ കിരാതമായ ആക്രമണത്തിന് ഇരയായ എന്നെക്കുറിച്ചാണ് നട്ടാൽ കുരുക്കാത്ത നുണകൾ രാഷ്ട്രീയ വൈരാഗ്യം മൂലം ചിലർ പ്രചരിപ്പിക്കുന്നത്. ചെങ്കൊടി പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ചത് ആക്രമിക്കാനല്ല, ഏവരെയും ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കാനാണ്. അതുകൊണ്ടുകൂടിയാണ് ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും മുസ്ലിം ലീഗിൽ നിന്നുമെല്ലാം ശരിയായ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞ് ചെങ്കൊടിക്ക് കീഴിലേക്ക് അണിനിരക്കാൻ എത്തുന്നവരെ എനിക്കുൾപ്പെടെ സ്വീകരിക്കാൻ കഴിയുന്നത്. വർഗീയ ഫാസിസ്റ്റുകൾക്ക് ഇരുട്ടുപരത്തുന്ന ഇന്ത്യൻ സാഹചര്യത്തിൽ കോൺഗ്രസുകാർ പടിപടിയായി ബി ജെ പി ആവുന്ന ഈ കാലത്ത് ബി ജെ പിയെ നേരിടാൻ ഇടതുപക്ഷമാണ് ശരിയെന്ന് ന്യൂനപക്ഷ ജനതയുൾപ്പെടെ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. ചില പഴയകാല കോൺഗ്രസുകാരും മതനിരപേക്ഷത അപകടപ്പെടുന്നതിൽ വലിയ ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. ഇവിടെ പരാജയ ഭീതിയിലായ യു ഡി എഫും ബി ജെ പിയും ചേർന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമോ എന്ന പരിശ്രമമാണ് നടത്തുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളാണ് പരമാധികാരികൾ. ജനകീയ കോടതിക്ക് മുൻപിൽ ഈ വസ്തുതകൾ ഞാൻ അവതരിപ്പിക്കും. കോൺഗ്രസും ബി ജെ പിയും എന്തൊക്കെ കള്ളപ്രചരണങ്ങൾ നടത്തിയാലും അതെല്ലാം വോട്ടർമാർ പരിഹസിച്ചു തള്ളും. വടകരയിലെ പ്രബുദ്ധരായ ജനങ്ങൾ എൽ ഡി എഫിനൊപ്പമാണ് എന്നാണ് ജയരാജൻ കുറിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.